ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി WEDDING സാരിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ തുറന്ന് നോക്കാം. താഴെ ബിഗ് ബോർഡർ ആണ്, അതേപോലെ മേലെ ചെറിയ ബോർഡർ ആണ്. ബ്ലൗസ് ഇതാണ്, കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത്. ബ്രൊക്കേഡ് ബ്ലൗസ് ആണ്. ബോഡി ഫുൾ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന ഡിസൈൻ. ഇതാണ് അടിപൊളി WEDDING saree, full design ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോഡിയിൽ വരുന്ന വർക്ക്. ഇതാണ് ഫുൾ വർക്കാണ്. ഞാനിപ്പോ കാണിച്ചതിന്റെ വേറെ പാറ്റേണുകൾ നിങ്ങൾക്ക് കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാം കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ്. ഞാനിപ്പോ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.